എല്ലാ കൂട്ടുകാർക്കും Mallu Freelancer പുതിയൊരു വീഡിയോയിലേക്ക് സ്വാഗതം. clickbank affiliate marketing സീരീസിലെ ഒരു പുതിയ വീഡിയോ ആണ് ഇന്ന് നിങ്ങൾക്ക് മുൻപിലേക്ക് എത്തിച്ചിരിക്കുന്നത്. നിങ്ങൾക്ക് ക്ലിക്ക് ബാങ്ക് അക്കൗണ്ട് എങ്ങനെ ക്രിയേറ്റ് ചെയ്യാം എന്നുള്ളതും എങ്ങനെയാണ് click bank affiliate I D എടുക്കുന്നത് എന്നുള്ളതൊക്കെ മുൻപത്തെ നമ്മുടെ ക്ലിക്ക് ബാങ്ക് വീഡിയോകൾക്കകത്ത് ഉൾപ്പെടുത്തിയിട്ടുണ്ട്. സോ ക്ലിക്ക് ബാങ്കിൻ്റെ വീഡിയോകൾ ആദ്യമായിട്ട് കാണുന്ന ഒരാളാണെന്നുണ്ടെങ്കിൽ നിങ്ങൾ ആ ഒരു പ്ലേലിസ്റ്റ് സന്ദർശിക്കുക. അതിനകത്ത് ക്ലിക്ക് ബാങ്കിൻ്റെ ബേസിക് കാര്യങ്ങളൊക്കെ തന്നെ പറയുന്നുണ്ട്. സോ നമുക്ക് ക്ലിക്ക് ബാങ്കിൽ പ്രൊഡക്റ്റുകൾ അഫിലിയേറ്റ് ചെയ്യുന്നതിന് വേണ്ടിയിട്ടുള്ള കുറച്ച് മെത്തേഡുകൾ വരും ദിവസങ്ങൾ നമ്മൾ നോക്കുന്നുണ്ട്. അപ്പോൾ അതിൻ്റെ ആദ്യത്തെ ഒരു വീഡിയോ ആണ് വരുന്നത്. അഫിലിയേറ്റ് മാർക്കറ്റിങ്ങിൽ എല്ലാവർക്കും അറിയുന്നുണ്ടാവും, നമുക്ക് രണ്ട് ടൈപ്പ് ഓഫ് ട്രാഫിക് കൊണ്ടുവരാൻ സാധിക്കും. ഒന്ന് ഓർഗാനിക് ട്രാഫിക്കും അതുപോലെ തന്നെ പെയ്ഡ് ട്രാഫിക്കും. പെയ്ഡ് ട്രാഫിക് എന്ന് പറയുമ്പോൾ നമുക്ക് ചെറിയ രീതിയിൽ ഇൻവെസ്റ്റ്മെൻറ്റുകൾ വരും, ഫണൽ ബിൽഡ് ചെയ്യുന്നതും അഡ്വർടൈസിങ് കോസ്റ്റും ഇങ്ങനെയൊക്കെ ആയിട്ടുള്ള പെയ്ഡ് സെക്ഷനുകൾ വരുന്നുണ്ട്. പക്ഷേ ഇന്നത്തെ വീഡിയോ അല്ലെങ്കിൽ ഇന്ന് നമ്മൾ പറയാൻ പോകുന്ന മെത്തേഡ് കംപ്ലീറ്റ്ലി ഫ്രീ മെത്തേഡാണ്. നിങ്ങൾക്ക് നിങ്ങളുടെ കയ്യിലിരിക്കുന്ന സ്മാർട്ട് ഫോൺ ഉപയോഗിച്ചുകൊണ്ട് തന്നെ ചെയ്യാൻ പറ്റുന്ന വളരെ ഓർഗാനിക്കായിട്ട് റിസൾട്ട് ജനറേറ്റ് ചെയ്യാൻ പറ്റുന്ന ഒരു മെത്തേഡ്. ഒരു എമൗണ്ടോ എന്നും നമുക്ക് എവിടെ ഒരു ഇൻവെസ്റ്റ്മെൻറ്റ് വരുന്നില്ല താനും. നമുക്ക് നോക്കാം ആദ്യം പ്രൊഡക്റ്റ് ഏതാണെന്നുള്ളത്. ക്ലിക്ക് ബാങ്കിൽ മാർക്കറ്റ് പ്ലേസിൽ പോയതിന് ശേഷം ഇവിടെ നമുക്കറിയാം ഒരുപാട് കാറ്റഗറികളുണ്ടല്ലേ, ഒരുപാട് ഒരുപാട് പ്രൊഡക്റ്റുകളുണ്ട്, ഒരുപാട് കാറ്റഗറികൾ അവൈലബിൾ ആണ്. സോ ഈ കാറ്റഗറിക്കകത്ത് ഹോം ആൻഡ് ഗാർഡൻ എന്ന് പറയുന്ന ഒരു കാറ്റഗറി, ഈ കാറ്റഗറിയിൽ ഗ്രാവിറ്റി സ്കോറിൽ ഹൈയിൽ നിൽക്കുന്ന ടെഡ്സ് വുഡ് വർക്കിംഗ് എന്ന് പറയുന്ന ഈ ഒരു പ്രൊഡക്റ്റാണ് ഇന്ന് നമ്മൾ അഫിലിയേറ്റ് ചെയ്യാൻ പോകുന്നത്. ഇതിൻ്റെ കമ്മീഷൻ നമുക്ക് നോക്കാം, അമ്പത്തി രണ്ട് പോയിൻറ്റ് ഒന്ന് നാല്, അമ്പത്തി രണ്ട് ഡോളർ അതിൻ്റെ കമ്മീഷൻ വരുന്നുണ്ട്. അതായത് പെർ സെയിൽ നമുക്ക് ലഭിക്കുന്നത് എക്സാക്റ്റ് ഇനീഷ്യൽ കൺവേർഷൻ ഇവിടെ നമുക്ക് കാണാം. ഇനീഷ്യൽ കൺവേർഷൻ റേറ്റ് വരുന്നത് അമ്പത്തി രണ്ട് ഡോളറാണ്. അതായത് നമുക്ക് ഒരു സെയിലിന് നമ്മുടെ അഫിലിയേറ്റ് ലിങ്ക് വഴി ഒരാൾ പർച്ചേസ് ചെയ്തിട്ടുണ്ടെന്നുണ്ടെങ്കിൽ നമുക്ക് ഒരു സെയിലിന് ലഭിക്കുന്നത് അമ്പത്തി രണ്ട് ഡോളറാണ്. അത് കഴിഞ്ഞ് ഫ്യൂച്ചർ റീബില്ലായിട്ട് പതിനൊന്ന് ഡോളറും ലഭിക്കുന്നുണ്ട്. ഓക്കെ, അത് പിന്നീട് ഫ്യൂച്ചർ റീബില്ലാണ്, അവർക്ക് എന്തെങ്കിലും രീതിയിലുള്ള സബ്സ്ക്രിപ്ഷൻസ് മോഡലായിട്ടുള്ള പ്രോഗ്രാമുകൾ ഉണ്ടായിരിക്കും. സോ അതിലേക്ക് നമ്മുടെ കയ്യിൽ നിന്ന് പർച്ചേസ് ചെയ്തി അല്ലെങ്കിൽ നമ്മുടെ അഫിലിയേറ്റ് ലിങ്ക് വഴി പർച്ചേസ് ചെയ്തിരിക്കുന്ന ഒരാൾ എൻറോൾ ആവുകയാണെന്നുണ്ടെങ്കിൽ വീണ്ടും നമുക്കതൊന്ന് കമ്മീഷൻ ലഭിക്കുന്നതാണ്. ഫ്യൂച്ചർ റീബില്ലും വരുന്ന പ്രൊഡക്റ്റാണിത്. അതുകൊണ്ടാണ് ഈ ഒരു പ്രൊഡക്റ്റ് ചൂസ് ചെയ്യാനുള്ള റീസൺ. ഓക്കെ, സോ നമുക്കിതിൻ്റെ അഫിലിയേറ്റ് പേജ് ആദ്യം ഒന്ന് ചെക്ക് ചെയ്യാം. ഏതൊരു സമയത്ത് ഞാൻ പറയുന്നതാണ് നിങ്ങൾ രണ്ട് കാര്യങ്ങളൊന്ന് ഇതിൻ്റെ അഫിലിയേറ്റ് പേജും അതുപോലെ തന്നെ പ്രൊഡക്റ്റ് എന്താണെന്നുള്ളതും എക്സാക്റ്റ് മനസ്സിലാക്കിയിട്ടുണ്ടായിരിക്കണം ഒരു പ്രൊഡക്റ്റ് പ്രൊമോട്ട് ചെയ്യുന്നതിന് മുൻപായിട്ട്. ടെഡ്സ് വുഡ് വർക്കിംഗ് എന്ന് പറയുന്ന ഈ ഒരു പ്രൊഡക്റ്റ് നമുക്ക് യു എസ് എയിലുള്ള ആളുകളൊക്കെ സംബന്ധിച്ചുള്ള, യു എസ് എ എന്നല്ല യൂറോപ്യൻ കൺട്രികളിലുള്ള ആളുകളൊക്കെ സംബന്ധിച്ചിടത്തോളം അവർക്ക് സെൽഫായിട്ട് ഈ വുഡ് വർക്കിംഗ് കണ്ടൻറ്റുകൾ, വുഡ് ഉപയോഗിച്ചുകൊണ്ടുള്ള ഫർണിച്ചേഴ്സ് ബിൽഡ് ചെയ്യുന്നതും അതുപോലെ അത് ഉപയോഗിച്ചുകൊണ്ടുള്ള ഡി ഐ വൈ പ്രൊഡക്റ്റുകൾ ക്രിയേറ്റ് ചെയ്യുന്നതിലൊക്കെ വളരെ ഇൻട്രസ്റ്റിംഗ് ആണ്. അതുകൊണ്ടാണ് ഈ ഒരു പ്രൊഡക്റ്റ് ഇത്രയും ഗ്രാവിറ്റി സ്കോറിൽ ടോപ്പിൽ നിൽക്കാനുള്ള റീസൺ, ഒരുപാട് പേര് ഇത് പർച്ചേസ് ചെയ്യുന്നു എന്നുള്ളത് കൊണ്ട് തന്നെയാണ്. അപ്പോൾ ഇതെല്ലാം പഠിക്കുന്നതിന് വേണ്ടിയിട്ടുള്ള ഒരു പ്രോഗ്രാമാണ് ടെഡ്സ് വുഡ് വർക്കിംഗ് എന്ന് പറയുന്ന ഈ പ്രോഗ്രാം. ഇതിലേക്കാണ് നമുക്ക് നമ്മുടെ അഫിലിയേറ്റ് ലിങ്ക് വഴി ആളുകളെ കൊണ്ടുവരേണ്ടത്. അതായത് ഈ ഒരു ടോപ്പിക്കിൽ താല്പര്യപ്പെടുന്ന, ഈ ഒരു നിഷിൽ താല്പര്യപ്പെടുന്ന ഓഡിയൻസിനെ നമുക്ക് ഈ വെബ്സൈറ്റിലേക്ക് എത്തിക്കണം. സോ വെബ്സൈറ്റിൽ എത്തിക്കഴിഞ്ഞാൽ ഇതിലുള്ള കണ്ടൻറ്റുകൾ അത്രയധികം അവരെ കൺവേർട്ട് ചെയ്യുന്നതിന് വേണ്ടിയിട്ട് എക്സാക്റ്റ് ബിൽഡ് ചെയ്തിരിക്കുന്ന അല്ലെങ്കിൽ അവരെ കറക്റ്റ് ആ ക്ലിക്ക് ബൈറ്റ് മോഡലായിട്ട് അവർ അവരെ കൊണ്ടത് പർച്ചേസ് ചെയ്യിപ്പിക്കുന്ന വിധത്തിലുള്ള കണ്ടൻറ്റുകൾ ഈ സൈറ്റിനകത്ത് ലിസ്റ്റ് ചെയ്തിട്ടുണ്ട്. അപ്പോൾ നമുക്ക് വേണ്ടത് എന്താണ്? ഇതിന് താല്പര്യമുള്ള ആളുകളെ നമ്മുടെ അഫിലിയേറ്റ് ലിങ്ക് വഴി ഈ വെബ്സൈറ്റിലേക്ക് എത്തിക്കണം. ഓക്കെ, അപ്പോൾ അങ്ങനെ എത്തിക്കുന്നതിലൂടെ നമുക്ക് എത്തിച്ചു കഴിഞ്ഞിട്ട് അവർ പർച്ചേസ് ചെയ്യുന്ന സമയത്ത് നമുക്ക് പർട്ടിക്കുലർ കമ്മീഷൻ നമ്മുടെ ക്ലിക്ക് ബാങ്ക് അക്കൗണ്ടിലേക്കും തുടർന്ന് നമ്മുടെ ബാങ്ക് അക്കൗണ്ടിലേക്കും ലഭിക്കുന്നതാണ്. അങ്ങനെ പ്രൊഡക്റ്റ് എന്താണെന്നുള്ളതും അതിൻ്റെ കമ്മീഷൻ റേറ്റും കാര്യങ്ങളെല്ലാം നോക്കിയതിന് ശേഷം ഇനി നമുക്ക് വേണ്ടത് ഇതിനുള്ള ഓഡിയൻസിനെ അല്ലേ, നമുക്ക് വേണ്ട ടാർഗറ്റഡ് ഓഡിയൻസിനെ കണ്ടെത്തുക എന്നുള്ളതാണ്. അപ്പോൾ അതിനായിട്ട് നമുക്ക് ഏറ്റവും ആദ്യവും വളരെ ഈസി ആയിട്ടും ചെയ്യാൻ പറ്റുന്നൊരു കാര്യമാണ് നമ്മുടെ സ്മാർട്ട് ഫോണിനകത്ത് തന്നെ സോഷ്യൽ മീഡിയകൾ ഉപയോഗിച്ചുകൊണ്ട് ഇതിന് വേണ്ടിയിട്ടുള്ള ഓഡിയൻസിനെ കണ്ടെത്തുന്നത്. അതിൽ തന്നെ വളരെ പോപ്പുലറായിട്ടുള്ള സോഷ്യൽ മീഡിയയാണ് ഇൻസ്റ്റഗ്രാം. ഇൻസ്റ്റഗ്രാം ഒട്ടനവധി ആളുകളുടെ മൊബൈൽ ഫോണിൽ പല ആളുകളും ഉപയോഗിച്ചുകൊണ്ടിരിക്കുന്നുണ്ട്. സോ ഇൻസ്റ്റഗ്രാം ഉപയോഗിച്ചുകൊണ്ട് എങ്ങനെ നമുക്ക് ഈ ഒരു പ്രൊഡക്റ്റിനെ മാർക്കറ്റ് ചെയ്യാം, അതിന് വേണ്ടിയിട്ടുള്ള ഓഡിയൻസിനെ എങ്ങനെ കണ്ടെത്താം എന്നുള്ളത് നോക്കാം. ഇൻസ്റ്റഗ്രാമിൽ വന്നതിന് ശേഷം ഞാനിവിടെ വുഡ് വർക്കിംഗ് എന്നുള്ളതൊന്ന് സെർച്ച് ചെയ്യുന്നു. സെർച്ച് ചെയ്ത് കഴിഞ്ഞാൽ എനിക്കിവിടെ താഴെ ഒരുപാട് റിസൾട്ടുകൾ കാണുന്നുണ്ട്. ഒരുപാട് അക്കൗണ്ടുകൾ വുഡ് വർക്കിംഗ് റിലേറ്റ് ചെയ്തിട്ടുള്ള അക്കൗണ്ടുകൾ കാണുന്നുണ്ട്. നമുക്കിവിടെ ഒരു അക്കൗണ്ട് ചെക്ക് ചെയ്ത് നോക്കാം. Wood working expert wood working expert എന്ന് പറയുന്ന ഈ ഒരു അക്കൗണ്ടിൻ്റെ ഫോളോവേഴ്സ് നോക്കുക. ടു നയൻ ടു കെ ഫോളോവേഴ്സാണ്. അതായത് രണ്ട് ലക്ഷത്തി ഏകദേശം മൂന്ന് ലക്ഷത്തിൻ്റെ അടുത്ത് ഫോളോവേഴ്സ് ഈ അക്കൗണ്ടിനുണ്ട്. ഇവർ ലിസ്റ്റ് ചെയ്തിരിക്കുന്നതൊക്കെ തന്നെ റീല്, അതുപോലെ പോസ്റ്റുകൾ, വുഡ് വർക്കിംഗ് റിലേറ്റ് ചെയ്തിട്ടുള്ള ഇമേജുകൾ, ഇതെല്ലാം തന്നെയാണ് ഈ ഒരു അക്കൗണ്ടിനകത്ത് ഇവർ ആഡ് ചെയ്തിരിക്കുന്നത്. മിക്ക പോസ്റ്റുകൾക്കും അത്യാവശ്യം നല്ല രീതിയിലുള്ള ഇംപ്രഷൻസ് ഉണ്ട്. അതായത് കമൻറ്റ് ചെയ്തിരിക്കുന്നു, ലൈക്ക് ചെയ്തിരിക്കുന്നു. Because ഇവർക്ക് അത്രയധികം ഫോളോവേഴ്സ് ഉണ്ട്, ഏകദേശം മൂന്ന് ലക്ഷത്തിൻ്റെ അടുത്ത് ഫോളോവേഴ്സ് ഉണ്ട്. എന്നാൽ ഇവിടെ നടക്കുന്ന ബിസിനസ് എന്താണെന്നുള്ളത് നമുക്കൊന്ന് നോക്കാം. ഇവിടെ ഈ അക്കൗണ്ടിനകത്ത് താഴെ നിങ്ങൾ കാണുന്നുണ്ടായിരിക്കും ഒരു link, tiny U R L വെച്ചിട്ട് ഷോർട്ടൺ ചെയ്തിരിക്കുന്ന ഒരു ലിങ്കാണിത്. ടൈനി you are L എന്ന് പറയുന്ന, അതായത് നമ്മുടെ ബിറ്റ്ലിയൊക്കെ പോലുള്ള മറ്റൊരു നെറ്റ്വർക്കാണ് tiny U R L, shorten ചെയ്യുന്നതിന് വേണ്ടിയിട്ട് ഉപയോഗിക്കുന്നതാണ്. സോ ഈ ടൈനി you are എല്ലിൻ്റെ ഈ ലിങ്കിൽ ക്ലിക്ക് ചെയ്ത് കഴിഞ്ഞാൽ, which means ഈ പ്രൊഫൈലിൽ കൊടുത്തിരിക്കുന്ന ഈ ലിങ്കിൽ ക്ലിക്ക് ചെയ്ത് കഴിഞ്ഞാൽ ഏത് സൈറ്റിലേക്കാണ് പോകുന്നതെന്നുള്ളത് നമുക്കൊന്ന് നോക്കാം. ഞാൻ ജസ്റ്റ് ഇവിടെ ഒന്ന് ഓപ്പൺ ചെയ്യുന്നുണ്ട്. ജസ്റ്റ് ക്ലിക്ക് ചെയ്തു. ക്ലിക്ക് ചെയ്യുന്ന സമയത്ത് അത് റീഡയറക്റ്റ് ആവുന്നത് ഏത് വെബ്സൈറ്റിലേക്കാണെന്നുള്ളത് നോക്കാം. നേരത്തെ നമ്മൾ കണ്ടിട്ടുണ്ടായിരുന്ന ടെഡ്സ് വുഡ് വർക്കിംഗ് എന്ന് പറയുന്ന ഈ പ്രൊഡക്റ്റിലേക്കാണത് റീഡയറക്റ്റ് ചെയ്യുന്നത്. അപ്പോൾ ഇവിടെ നിങ്ങളൊന്ന് ആലോചിച്ച് നോക്കി, ഇവിടെ ഏകദേശം മൂന്ന് ലക്ഷത്തിൻ്റെ അടുത്ത് ഇവർക്ക് ഫോളോവേഴ്സ് ഉണ്ട്. അവരിടുന്ന ഒരുവിധം പോസ്റ്റുകൾക്കൊക്കെ തന്നെ ഇരുന്നൂറ്റി മുപ്പത്തഞ്ച് ലൈക്ക്, നാനൂറ്റി നാൽപ്പത്തിരണ്ട് ലൈക്ക്, നൂറ്റി എഴുപത്തഞ്ച് ലൈക്ക്, അങ്ങനെ നല്ല രീതിയിലുള്ള എൻഗേജ്മെൻറ്റ്സും കിട്ടുന്നുണ്ട്. സോ അപ്പോൾ അതുകൊണ്ട് തന്നെ ഒരുപാട് പേര് ഈ പ്രൊഫൈൽ വിസിറ്റ് ചെയ്യുന്നുണ്ടായിരിക്കും. ഈ ഒരു കൗണ്ടൊക്കെ വെച്ചിട്ട് ഇതിനെ നമ്മൾ കാൽക്കുലേറ്റ് ചെയ്യുകയാണെന്നുണ്ടെങ്കിൽ, അതായത് ഫോളോവേഴ്സ് എല്ലാവരും പർച്ചേസ് ചെയ്തിട്ടൊന്നും ഉണ്ടായിരിക്കില്ല, പക്ഷേ എങ്കിൽ ഒരു ദിവസം ഒരാളെങ്കിലും എന്നുള്ള രീതിയിൽ പർച്ചേസ് ചെയ്യുകയാണെന്നുണ്ടെങ്കിൽ ഏകദേശം അമ്പത്തിരണ്ട് ഡോളറാണ് ഇതിൻ്റെ കമ്മീഷൻ വരുന്നത്. അപ്പോൾ നിങ്ങളൊന്ന് ആലോചിച്ച് നോക്കി, ഈ ഒരു ഇൻസ്റ്റഗ്രാം അക്കൗണ്ട് ത്രൂ തന്നെ ഇവർ എത്ര നല്ല രീതിയിലുള്ള സെയിൽസ് ജനറേറ്റ് ചെയ്തിട്ടുണ്ടായിരിക്കും എന്നുള്ളത്.
ഇനി പ്രൊഫൈലിൽ റീൽസ് എന്ന് പറയുന്ന ഭാഗത്തേക്ക് നമ്മൾ ചെക്ക് ചെയ്യുകയാണെന്നുണ്ടെങ്കിൽ ഇവിടെ ഒരുപാട് റീലുകൾ അപ്ലോഡ് ചെയ്തിട്ടുണ്ടെങ്കിൽ നമുക്ക് കാണാൻ സാധിക്കും. ഈ റീലുകൾക്കൊക്കെ തന്നെ അത്യാവശ്യം നല്ല രീതിയിലുള്ള വ്യൂസും വന്നിട്ടുണ്ട്. നാൽപ്പത്തി ഏഴ് പോയിൻറ്റ് മൂന്ന് കെ, ഏകദേശം നാൽപ്പത്തി ഏഴായിരം വ്യൂസ്, നാൽപ്പത്തി ഒമ്പതിനായിരം വ്യൂസ്, പതിനാറായിരം വ്യൂസ്, അങ്ങനെ തുടങ്ങിയിട്ട് ഏകദേശം അഞ്ച് ലക്ഷത്തിൻ്റെ മുകളിൽ വ്യൂ വന്നിരിക്കുന്ന മറ്റൊരു റീല്. സോ ഈ റീലുകൾക്ക് പല റീലുകൾക്കിടയിൽ അവരെന്ത് ചെയ്യുന്നുണ്ട്, ഒരു click bait, check link in bio, check link in bio എന്നുള്ള രീതിയിൽ ഒരു ക്ലിക്ക് ബൈറ്റ് കൂടി നൽകുന്നുണ്ട്. Because ഈ ബയോ ചെക്ക് ചെയ്യുന്ന സമയത്താണ് ലിങ്ക് ആളുകൾ കാണുന്നത്. അപ്പോൾ അതുകൊണ്ട് തന്നെ ഇത്തരം നല്ല വ്യൂസ് കിട്ടിയിട്ടുള്ള റീലുകൾക്കിടയിൽ അത്തരത്തിൽ അത്തരത്തിലുള്ള ഒരു ക്ലിക്ക് ബൈറ്റ് അവർ ഉപയോഗിച്ചിട്ടുണ്ട്. അപ്പോൾ അതുകൊണ്ട് തന്നെ അത്യാവശ്യം നല്ല രീതിയിലുള്ള ഓഡിയൻസ് ഈ ഒരു ലിങ്കിലൂടെ നമ്മുടെ വെബ്സൈറ്റിനകത്തേക്ക് ടെക്സ്റ്റ് വുഡ് വർക്ക് എന്ന് പറയുന്ന പ്രൊഡക്റ്റിൻ്റെ സൈറ്റിലേക്ക് എത്തിയിട്ടുണ്ടായിരിക്കാം. ഓക്കെ, സോ ഇനി അടുത്ത ഒരു അക്കൗണ്ട് കൂടി നമുക്കൊന്ന് ചെക്ക് ചെയ്ത് നോക്കാം. Wood dot working one nine eight എന്ന് പറയുന്ന മറ്റൊരു അക്കൗണ്ട്. ഇതിനകത്തും സെയിം ആസ് ടു ലാക്കിൻ്റെ മുകളിൽ, രണ്ട് ലക്ഷത്തിൻ്റെ മുകളിൽ ഫോളോവേഴ്സ് ഉണ്ട്. ഓക്കെ, സോ ഈ നേരത്തെ നമ്മൾ പറഞ്ഞതുപോലെ തന്നെ ഡെയിലി ഒരു സെയിലെങ്കിലും കിട്ടിയിട്ടുണ്ടെന്നുണ്ടെങ്കിൽ അത്യാവശ്യം നല്ല രീതിയിലുള്ള ഒരു റവന്യൂ അവർക്ക് ജനറേറ്റ് ചെയ്യാൻ പറ്റിയിട്ടുണ്ടായിരിക്കും. ഇവിടെ അവർ നൽകിയിരിക്കുന്നത് ലിങ്ക് ഷോർട്ടൺ ചെയ്തിട്ടൊന്നുമില്ല, നേരെ നമ്മുടെ ഹോപ്പ് ലിങ്ക് അവിടെ നിന്ന് ജനറേറ്റ് ചെയ്തിട്ട് ജസ്റ്റ് ഇവിടെ പേസ്റ്റ് ചെയ്തിരിക്കുകയാണ്. ക്ലിക്ക് ബാങ്കിൻ്റെ ഡയറക്റ്റ് ഹോപ്പ് ലിങ്ക് തന്നെയാണ് ഇവിടെ അവർ പേസ്റ്റ് ചെയ്തിരിക്കുന്നത്. സോ ഇവിടെയും പോസ്റ്റ് ആൻഡ് റീൽസ് നമുക്ക് കാണാം. റീൽസും ഇവിടെ ഒരുപാട് അപ്ലോഡ് ചെയ്തിട്ടുണ്ട്. അത്യാവശ്യം കുഴപ്പമില്ലാത്ത രീതിയിലുള്ള നല്ല വ്യൂസും അതിന് വന്നിട്ടുണ്ട്. ഓക്കെ, അപ്പോൾ ഇങ്ങനെ ഇതിൽ കൊണ്ടുള്ള one point nine million views വന്നിരിക്കുന്ന ഒരു വീഡിയോ. അപ്പോൾ ഇതിലൂടെയൊക്കെ തന്നെയാണ് കൂടുതൽ ഫോളോവേഴ്സും കിട്ടുന്നത് കേട്ടോ. ഈ റീൽസാണ് ഏറ്റവും കൂടുതൽ അവർക്ക് ഫോളോവേഴ്സ് നൽകുന്നത്. കാരണം ഒരുപാട് പേര് ഇതിൻ്റെ താല്പര്യപ്പെടുന്ന അല്ലെങ്കിൽ ഇവർ ടാർഗറ്റ് ചെയ്യുന്ന ഓഡിയൻസ് ഇത് റിലേറ്റ് ചെയ്തിട്ടുള്ള മറ്റ് വീഡിയോകൾ കണ്ടിട്ടുണ്ടായിരിക്കും. സോ അതിൻ്റെ സജസ്റ്റഡ് ആയിട്ട് അല്ലെങ്കിൽ അതിൻ്റെ റെക്കമെൻഡേഷനായിട്ട് ഈ വീഡിയോകളും അവരുടെ ഫീഡിലേക്ക് പോകും, അവരുടെ ഇൻസ്റ്റാഗ്രാം ഫീഡിലേക്ക് പോകും. അപ്പോൾ എക്സാക്റ്റ് അവർ ഈ ഇൻസ്റ്റാഗ്രാം അക്കൗണ്ട് ഫോളോ ചെയ്യാനും അതുപോലെ ഈ ഒരു പ്രൊഫൈലിലേക്ക് വരാനും അത് ഈ ലിങ്കിലൂടെ ലാൻഡിംഗ് പേജിലേക്കോ അല്ലെങ്കിൽ അതിൻ്റെ ഡയറക്റ്റ് സെയിൽ പേജിലേക്ക് പോകാനുള്ള സാധ്യതകൾ കൂടുന്നു. ഓക്കെ, ഇപ്പോൾ ഇത് ഡയറക്റ്റ് ഹോപ്പ് ലിങ്ക് തന്നെ ഇവിടെ കൊടുത്തിരിക്കുകയാണ്, ഷോർട്ടൺ ചെയ്തിട്ടൊന്നുമില്ല, നേരെ അവിടെ നമ്മൾ കോപ്പി ചെയ്യുന്ന ഹോപ്പ് ലിങ്ക് ഇവിടെ നൽകിയിരിക്കുകയാണ്. ഓക്കെ, അപ്പോൾ ഇത്തരം നമുക്ക് ഇങ്ങനെ നമുക്ക് എന്ത് ചെയ്യാം, ഇൻസ്റ്റാഗ്രാമിൽ ഒരു അക്കൗണ്ട്, ഒരു പ്രൊഫൈൽ ബിൽഡ് ചെയ്തിട്ട് ഒരു അക്കൗണ്ട് ബിൽഡ് ചെയ്തിട്ട് അതിനകത്ത് ഇത്തരത്തിലുള്ള റീൽസ് ആൻഡ് പോസ്റ്റുകൾ ആഡ് ചെയ്തിട്ട് നമുക്ക് വേണ്ട അത് റെഗുലർ ബേസിൽ ചെയ്യണമെന്ന് മാത്രം. ഓക്കെ, ഇവിടെ കൺസിസ്റ്റൻസിയാണ് എല്ലാം. നിങ്ങൾ കുറച്ച് ദിവസം ഒരു പത്ത് ദിവസം ഇതൊക്കെ ആഡ് ചെയ്ത് നോക്കി എനിക്കൊരു സെയിൽ വരുന്നില്ല എന്ന് കരുതിയിട്ട് ഇത് നിർത്തി കഴിഞ്ഞാൽ നഷ്ടം നിങ്ങൾക്ക് തന്നെയാണ്. ഇത് കണ്ടിന്യൂസ് ആയിട്ട് ചെയ്യണം, because ഇതിനും കോമ്പറ്റീഷനുണ്ട്. അപ്പോൾ അതുകൊണ്ട് തന്നെ കണ്ടിന്യൂസ് ആയിട്ട് നിങ്ങളൊരു ഒരു അക്കൗണ്ട് നിങ്ങൾ തുടങ്ങുകയാണെന്നുണ്ടെങ്കിൽ ഒരു ടു ഓർ ത്രീ മന്തെങ്കിലും കണ്ടിന്യൂസ് ആയിട്ട് ഇതിനകത്തേക്ക് കൺസിസ്റ്റൻ്റ് ആയിട്ട് നിങ്ങൾ കണ്ടൻറ്റുകൾ അപ്ലോഡ് ചെയ്തുകൊണ്ടേയിരിക്കണം. അത് റീൽസ് ആയിട്ടാണെങ്കിലും പോസ്റ്റ് ആയിട്ടാണെന്നുണ്ടെങ്കിലും. ഓക്കെ, അപ്പോൾ എന്നിട്ട് അതിന് ശേഷം നിങ്ങളിതിൻ്റെ ബയോയിൽ നമ്മുടെ ലിങ്ക് നൽകാനുള്ളിടത്തൊന്നെങ്കിൽ നിങ്ങൾക്കിത് ഷോർട്ടൺ ചെയ്തിട്ട് കൊടുക്കാം, അതല്ല എന്നുണ്ടെങ്കിൽ ഈ ഒരു അക്കൗണ്ടൊക്കെ ചെയ്തിരിക്കുന്ന പോലെ തന്നെ ഡയറക്റ്റായിട്ട് നിങ്ങൾക്ക് കൊടുക്കാൻ സാധിക്കും. സോ അത്തരത്തിലൊരു ഇൻസ്റ്റാഗ്രാം പ്രൊഫൈൽ തുടങ്ങുക. ഇനി അതിനുശേഷം എന്താണ്, നമുക്ക് അഫിലിയേറ്റ് ലിങ്ക് ജനറേറ്റ് ചെയ്യണം. സോ ഇവിടെ നമുക്ക് പ്രൊമോട്ട് ബട്ടണിൽ ക്ലിക്ക് ചെയ്തതിന് ശേഷം നിങ്ങളുടെ അഫിലിയേറ്റ് നിക് നെയിം ഇവിടെ നൽകുക. അതിനുശേഷം നിങ്ങൾക്ക് എന്ത് ചെയ്യാം, ഇവിടെ നിന്നും ഞാനിവിടെ ശ്രീകാന്ത് സിക്സ് എന്ന് കൊടുക്കുന്നു.
Then after continue കൊടുത്തു കഴിഞ്ഞാൽ എനിക്ക് ഹോപ്പ് ലിങ്ക് ഇവിടുന്ന് ജനറേറ്റ് ചെയ്യാൻ സാധിക്കുന്നതാണ്. ഇവിടെ നിങ്ങൾക്ക് കാണാം, ഇതാണ് നമ്മുടെ ഹോപ്പ് ലിങ്ക് വരുന്നത്. സോ ഇവിടുന്ന് കോപ്പി ചെയ്തിട്ട് ഒന്നുകിൽ എനിക്കത് ഡയറക്റ്റ് ഉപയോഗിക്കാം, അതല്ല എന്നുണ്ടെങ്കിൽ എന്ത് ചെയ്യാം, നേരത്തെ നമ്മൾ മറ്റൊരു പ്രൊഫൈലിൽ കണ്ടതുപോലെ ടൈനി you are എല്ലോ അല്ലെങ്കിൽ ബിറ്റ്ലിയോ പോലുള്ള നെറ്റ്വർക്കുകൾ ഉപയോഗിച്ചുകൊണ്ട് നമുക്കത് ഷോർട്ട് ടേൺ ചെയ്തിട്ട് യൂസ് ചെയ്യാവുന്നതാണ്. ടൈനി you are L എന്ന് പറയുന്ന വെബ്സൈറ്റ് എടുക്കുന്നു. ടൈനി you are L സൈറ്റിലേക്ക് വന്നു കഴിഞ്ഞാൽ ഇവിടെ സൈഡിൽ നമുക്ക് short and long U R L എന്ന് പറയുന്നൊരു ഓപ്ഷൻ കാണാം. ഇവിടെ നമ്മൾ ലിങ്ക് ഇവിടെ ഷെയർ ചെയ്ത് കൊടുക്കാം, അല്ലെങ്കിൽ ഇവിടെ പേസ്റ്റ് ചെയ്ത് കൊടുക്കാം. അതായത് നിങ്ങൾ ക്ലിക്ക് ബാങ്കിനകത്തുനിന്ന് ജനറേറ്റ് ചെയ്തിരിക്കുന്ന നിങ്ങളുടെ hop link tiny U R എല്ലിൽ ഇവിടെ നിങ്ങൾക്ക് പേസ്റ്റ് ചെയ്ത് കൊടുക്കാം. Then after നമുക്ക് ഏതെങ്കിലും തരത്തിലുള്ള കസ്റ്റമൈസ്ഡ് ലിങ്ക് വേണമെന്നുണ്ടെങ്കിൽ ഇവിടെ ട്രൈ ചെയ്ത് നോക്കാവുന്നതാണ്. അവൈലബിൾ ആണെന്നുണ്ടെങ്കിൽ നമുക്ക് ഇവിടുന്ന് ലഭിക്കും. വുഡ് വർക്കിംഗ് എന്തായാലും അവൈലബിൾ ആയിരിക്കില്ല. സോ ഞാനൊരു മൂന്ന് ജി വെച്ചിട്ട് ട്രൈ ചെയ്യുന്നു. Okay, short and U R L കൊടുക്കുന്നു. അതും ഓൾറെഡി ടേക്കൺ ആണ്, കണ്ടല്ലോ. മൂന്ന് ജി കൊടുത്ത സമയത്തും അത് ടേക്കൺ ആണ്. സോ ഞാനിവിടെ വുഡ് വർക്കിംഗ് പ്രോ എന്ന് കൊടുക്കാം. രണ്ട് ജി കൊടുത്തതിന് ശേഷം പ്രോ എന്നാണ് കൊടുക്കുന്നത്, കാരണം ഒരു ജി കൊടുത്തിട്ട് പ്രോ കിട്ടാൻ ചാൻസ് വളരെ കുറവാണ്. സോ ഈ ഒരു യൂസർ നെയിം ഇവിടെ അവൈലബിൾ ആണ്, വുഡ് വർക്കിംഗ് ജി പ്രോ അല്ലെങ്കിൽ wood working pro. Okay, so നമുക്ക് ഇവിടുന്ന് ഇനി ഇത് കോപ്പി ചെയ്യാം. Then after നമ്മുടെ ഇൻസ്റ്റഗ്രാം പ്രൊഫൈലിൽ വെബ്സൈറ്റിൽ പോയിട്ട് ഈ ഒരു ലിങ്ക് അവിടെ പേസ്റ്റ് ചെയ്ത് കൊടുക്കാം. സോ ഇനി നമുക്ക് ചെയ്യേണ്ടതാണ് കൺസിസ്റ്റൻ്റ് ആയിട്ട് കണ്ടൻറ്റുകൾ അപ്ലോഡ് ചെയ്യുക എന്നുള്ളതാണ്. ഈ അക്കൗണ്ട് ലോകത്തിന് ഏറ്റവും കൂടുതൽ റീച്ച് വന്നിരിക്കുന്നതിൽ ഉപയോഗിച്ചിരിക്കുന്ന റീൽ വീഡിയോകൾക്കാണ്. അതുകൊണ്ട് തന്നെ നമ്മുടെ സബ്സ്ക്രൈബേഴ്സായിട്ടുള്ള ആളുകൾക്ക് രണ്ട് മാസത്തേക്ക് ആവശ്യമായിട്ടുള്ള കണ്ടൻറ്റ് ഏകദേശം അറുപത് റീൽ വീഡിയോകൾ, വുഡ് വർക്കിംഗ് റീൽ വീഡിയോകൾ അറുപതെണ്ണം നമ്മുടെ വാട്സപ്പ് ചാനലിനകത്ത് ഞാൻ ആഡ് ചെയ്ത് വെച്ചിട്ടുണ്ട്. സോ നിങ്ങൾക്കത് അവിടുന്ന് ഫ്രീ ആയിട്ട് ഡൗൺലോഡ് ചെയ്യാവുന്നതാണ്. പുതിയൊരു പ്രൊഫൈൽ നിങ്ങൾ ഇതിനു വേണ്ടി തുടങ്ങുന്നുണ്ടെങ്കിൽ ആ വീഡിയോകൾ നിങ്ങൾക്ക് എടുത്ത് ഉപയോഗിക്കുന്നതാണ്. അത് കോപ്പിറൈറ്റ് ഫ്രീയുമാണ്. ഓക്കെ, സോ ആ വീഡിയോകൾ നിങ്ങൾ കണ്ടിന്യൂസ് ആയിട്ട് കൺസിസ്റ്റൻ്റ് ആയിട്ട് ആഡ് ചെയ്യുകയും നിങ്ങളുടെ പ്രൊഫൈലിലേക്ക് ആഡ് ചെയ്യുകയും എക്സാക്റ്റ് ഇപ്പോൾ പറഞ്ഞ രീതിയിൽ തന്നെ നിങ്ങളുടെ ഹോപ്പ് ലിങ്ക് കറക്റ്റായിട്ട് ഇവിടെ ആഡ് ചെയ്തിട്ടുണ്ടെന്നുണ്ടെങ്കിൽ ഒബ്വിയസ്ലി നിങ്ങൾക്ക് രണ്ട് മാസത്തിനകം തന്നെ അത്യാവശ്യം നല്ല വ്യൂവേഴ്സ് നിങ്ങളുടെ പ്രൊഫൈലിലേക്ക് വരും, ഫോളോവേഴ്സ് വരും. സോ അതിലൂടെ തന്നെ നിങ്ങൾക്ക് നല്ല രീതിയിലുള്ള സെയിൽസ് ജനറേറ്റ് ചെയ്യാനും സാധിക്കും. ഏകദേശം നിങ്ങൾക്ക് ഒരു മാസം പത്ത് സെയിലെങ്കിലും ജനറേറ്റ് ചെയ്യാൻ സാധിച്ചു എന്നുണ്ടെങ്കിൽ നിങ്ങൾ ഏൺ ചെയ്യാൻ പോകുന്നത് അഞ്ഞൂറ്റി ഇരുപത് ഡോളറാണ്. ഏകദേശം അഞ്ഞൂറ്റി ഇരുപത് ഡോളർ എന്നൊക്കെ പറയുമ്പോൾ നമ്മുടെ ഇന്ത്യൻ റുപ്പിയിലേക്ക് കൺവേർട്ട് ചെയ്യുമ്പോൾ നാൽപ്പതിനായിരം രൂപയുടെ മുകളിലുണ്ടായിരിക്കും. നാൽപ്പത്തി രണ്ടായിരം നാൽപ്പത്തി മൂവായിരം രൂപയ്ക്ക് വരും അഞ്ഞൂറ്റി ഇരുപത് ഡോളർ എന്ന് പറയുന്ന സമയത്ത്. അപ്പോൾ അത് നിങ്ങൾക്കൊരു പത്ത് സെയിലാണെങ്കിൽ പോലും, സോ പത്തൊന്നല്ല അതിനേക്കാൾ കൂടുതൽ നിങ്ങൾ ഹാർഡ് വർക്ക് ചെയ്യുകയാണെന്നുണ്ടെങ്കിൽ നിങ്ങൾക്ക് ജനറേറ്റ് ചെയ്യാവുന്നതേ ഉള്ളൂ. Because ഇത് നമുക്ക് എവിടെ ഇൻവെസ്റ്റ്മെൻറ്റ് ഒന്നും ആവശ്യം വരുന്നില്ല. ഫ്രീ ആയിട്ട് നിങ്ങളുടെ കയ്യിലിരിക്കുന്ന സ്മാർട്ട് ഫോൺ, നിങ്ങൾ ഏറ്റവും കൂടുതൽ ടൈം സ്പെൻഡ് ചെയ്യുന്ന സോഷ്യൽ മീഡിയ, ഇതൊക്കെ ഉപയോഗിച്ചുകൊണ്ട് തന്നെ നിങ്ങൾക്ക് ജനറേറ്റ് ചെയ്യാൻ സാധിക്കും. ആൻഡ് ഫൈനലി നിങ്ങൾ Mallu Freelancer പ്രീമിയം ക്ലാസ് റൂമിനകത്തുള്ള ഒരു മെമ്പറാണെന്നുണ്ടെങ്കിൽ ഇവിടെ ന്യൂ റീസോഴ്സസ് ഫയൽ എന്ന് പറയുന്ന ഒരു സെക്ഷൻ ഇവിടെ ആഡ് ചെയ്തിട്ടുണ്ട്. സോ ഈ ഒരു category reels or shorts bundle എന്ന് പറയുന്ന ഈ ഒരു കാറ്റഗറിക്കകത്ത് പുതുതായിട്ട് വുഡ് വർക്കിങ്ങിൻ്റെ ആയിരം റീലുകൾ, വൺ തൗസൻഡ് റീൽസ് ഞാൻ ഇതിനകത്തേക്ക് ആഡ് ചെയ്തിട്ടുണ്ട്. സോ നിങ്ങൾക്കത് അവിടുന്ന് ഡൗൺലോഡ് ചെയ്യാവുന്നതാണ്. ഈ ഈ രീതിയിൽ ഇവിടെ നമ്മൾ പഠിച്ചിട്ടുള്ള ഈ ഒരു മെത്തേഡിൽ നിങ്ങൾക്കത് ഉപയോഗിച്ച് നോക്കാവുന്നതുമാണ്.
സോ പ്രീമിയം മെമ്പേഴ്സ് ആയിട്ടുള്ള ആളുകളുണ്ടെന്നുണ്ടെങ്കിൽ ഇപ്പോൾ തന്നെ നിങ്ങൾ ലോഗിൻ ചെയ്യുക. ലോഗിൻ ചെയ്തതിന് ശേഷം നിങ്ങൾക്ക് ഇത് ഈ റിസോഴ്സ് ഫയലിനകത്തുനിന്ന് ഡൗൺലോഡ് ചെയ്യാവുന്നതാണ്. അപ്പോൾ ഈ വീഡിയോ നിങ്ങൾ ഇഷ്ടമായിട്ടുണ്ടെന്നുണ്ടെങ്കിൽ ലൈക്ക് ചെയ്യുക, അതുപോലെ നിങ്ങളുടെ അഭിപ്രായങ്ങൾ കമൻറ്റ് ചെയ്യുക. സോ അടുത്തൊരു വീഡിയോ ആയിട്ട് കാണുന്നവരേക്കും ഗുഡ് ബൈ.
ഇത് എൻ്റെ ഫൈബറിൻ്റെ അനലറ്റിക് ഡാഷ്ബോർഡാണ്. അപ്പോൾ ഓഗസ്റ്റ് മന്ത് എൻഡായി. നമുക്ക് നമ്മുടെ ഏണിങ്സ് ഇവിടെ നോക്കുകയാണെങ്കിൽ ഒരു ലക്ഷത്തി ഇരുപത്തൊന്നായിരത്തി എണ്ണൂറ്റഞ്ച് രൂപയാണ് നമുക്ക് ഓഗസ്റ്റ് മന്തിൽ ഏണിങ്സ് ആയിട്ട് അച്ചീവ് ചെയ്യാൻ പറ്റിയിരിക്കുന്നത്. അപ്പോൾ ഈ ഒരു അക്കൗണ്ടിൽ നമ്മൾ Mallu Freelancer പ്രീമിയം കോഴ്സിൽ നമുക്ക് പഠിപ്പിച്ച് തന്നിരിക്കണ one of the trending job മാത്രമാണ് ഈ അക്കൗണ്ടിൽ നമ്മൾ ചെയ്തു കൊടുക്കുന്നത്.